നമസ്കാരം. നടൻ ഷൈൻ ടോം ചാക്കോ ഹാജരായി. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ് നടൻ ഹാജരായത്. പത്തരയ്ക്ക് ഹാജരാകുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്തായാലും അരമണിക്കൂർ മുമ്പാണ് ഇത്തരത്തിൽ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ പോലീസിന് മുന്നിൽ ഹാജരായിരിക്കുന്നത്. അതേസമയം ഡാൻസാഫ് സംഘം നടൻ ഷൈൻ ടോം ചാക്കോ താമസിച്ചിരുന്ന ഹോട്ടലിൽ എത്തിയത് മറ്റൊരു ലഹരി ഇടപാടുകാരനെ തേടിയാണെന്ന വിവരം പുറത്തു വരുമ്പോൾ നിറയുന്നത് സർവത്ര ദുരൂഹത. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള വ്യാപക ലഹരി ഇടപാടുകളിലെ കണ്ണിയായ ഫോർട്ട് കൊച്ചി സ്വദേശി ഷജീർ എന്നയാളെ തേടിയാണ് പോലീസ് പതിനാറിന് രാത്രി പതിനൊന്നിന് എറണാകുളം നോർത്തിലുള്ള ഹോട്ടലിൽ എത്തിയത്. ഇയാളുടെ ലൊക്കേഷൻ ഹോട്ടലിന്റെ സമീപത്ത് വെച്ച് അവസാനിച്ചിരുന്നു. ഹോട്ടലിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ അവിടെ ഷൈൻ ടോം ചാക്കോയുണ്ടായിരുന്നു. തുടർന്ന് ആ മുറിയിലേക്ക് പോലീസ് പോയി. ഷൈൻ ഓടുകയും ചെയ്തു. പതിനാറിന് രാവിലെ അഞ്ചരയോടെയാണ് ഷൈൻ ഹോട്ടലിൽ മുറിയെടുത്തത്. പത്ത് മണിയോടെ നടനെ കാണാൻ ഒരു യുവതിയെത്തി. മണിക്കൂറുകൾക്ക് ശേഷം ഇതേ നിലയിൽ യുവതിക്ക് വേണ്ടിയും ഒരു മുറിയെടുത്തു. വൈകിട്ടോടെ പാലക്കാട് സ്വദേശിയായ ഒരാൾ ഷൈനെ കാണാനെത്തി. ഇതിൽ ആ യുവതിയെ കണ്ടെത്താനും പോലീസ് ശ്രമിക്കും. ഇതുമായി ബന്ധപ്പെട്ടും ഷൈനിൽ നിന്ന് മൊഴിയെടുക്കും. മട്ടാഞ്ചേരി മാഫിയയിലെ പ്രധാനിയാണ് ഫോർട്ട് കൊച്ചി സ്വദേശി ഷജീർ. ഷജീറിന്റെ ഫോൺ ഹോട്ടലിന് അടുത്തുവരെ എത്തിയതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കലൂരിലെ വേദാന്ത ഹോട്ടലിലായിരുന്നു എല്ലാം സംഭവിച്ചത്. ഷജീറിനെ അന്വേഷിച്ചെത്തിയ ഡാൻസാഫ് സംഘം ഹോട്ടൽ രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ പേര് കണ്ടുവെന്നാണ് വിശദീകരിക്കുന്നത്. നടന്റെ മുറിക്ക് മുന്നിലെത്തിയ സംഘം പലതവണ വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും തുറന്നില്ല. റൂം സർവീസ് ഒന്നും വേണ്ട, തന്നെ ആരും ശല്യപ്പെടുത്തരുതെന്ന് ഷൈൻ തങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഹോട്ടൽ ജീവനക്കാരുടെ മൊഴി. പോലീസ് എത്തിയ വിവരം ഹോട്ടൽ ജീവനക്കാരിൽ നിന്ന് ചോർന്നതായിട്ടാണ് പോലീസ് സംശയിക്കുന്നത്. മുറിയിൽ പരിശോധന നടത്തിയ ഡാൻസാഫ് സംഘത്തിന് കാര്യമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒപ്പമുണ്ടായിരുന്നത് ഷൈൻ ടോം ചാക്കോയാണെന്ന് മുറിയിലുണ്ടായിരുന്നവർ പോലീസിനോട് പറഞ്ഞു. സ്യൂട്ട് റൂമിന്റെ ലെൻസിലൂടെ പോലീസിനെ കണ്ട ഷൈൻ ജനൽ വഴി ചാടി രണ്ടാം നിലയിലെ ഷീറ്റ് വഴി ഊർന്നിറങ്ങി സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്തുള്ള കോണിപ്പടികൾ വഴി ഓടി രക്ഷപ്പെട്ടു. പേടിച്ചിട്ടാകും മകൻ മുറിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത് എന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ അമ്മ പ്രതികരിച്ചത്. യൂണിഫോമിലല്ല പോലീസ് സംഘം പരിശോധനയ്ക്ക് എത്തിയത്. റൂം സർവീസിന് വന്നതാണോ എന്ന് അവർ വിളിച്ചു ചോദിച്ചിരുന്നു. ആരെയും അയച്ചിട്ടില്ലെന്ന് ഹോട്ടൽ ജീവനക്കാർ അറിയിച്ചു. താൻ ആരെയും വിളിച്ചിട്ടില്ലെന്ന് ഷൈനും പറഞ്ഞു. ഉറക്കത്തിനിടയിൽ പെട്ടെന്നല്ലേ ഉദ്യോഗസ്ഥരെ കാണുന്നത്, അപ്പോൾ ഇറങ്ങി ഓടിയതാണ്. മകൻ എവിടെയെന്നറിയില്ല, അമ്മ മറിയ കാർമൽ പറഞ്ഞു. എന്നാൽ പോലീസിനെ കണ്ടതിനെ തുടർന്ന് ഓടി രക്ഷപ്പെട്ട ഷൈനിന്റെ നടപടി സംശയകരമാണെന്നാണ് പോലീസ് നിഗമനം. നടൻ ഷൈൻ ടോം ചാക്കോ പോലീസിനെ കണ്ടപ്പോൾ എന്തിനിറങ്ങി ഓടിയെന്ന് ഇന്നറിയാം എന്ന് തന്നെയാണ് പ്രതീക്ഷ.